Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മെ സ്നേഹിക്കുന്ന കർത്താവ് അവിടുത്തെ വിളിച്ചപേക്ഷിക്കുന്നവരെ ഒരിക്കലും തള്ളിക്കളയുകയില്ല. നാം ഏതൊക്കെ അവസ്ഥയിലാണ് ഇപ്പോൾ എങ്കിലും കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഒരുവനെയും ദൈവം തള്ളിക്കളയുകയില്ല. അവിടുന്ന് അവരെ ഒറ്റയ്ക്കാക്കുകയില്ല. ഈ രാത്രിയിൽ നമ്മെ ഭയപ്പെടുത്തുന്ന എല്ലാ മേഖലകളെയും കർത്താവിൻ്റെ ശക്തമായ കരങ്ങളിലേക്ക് സമർപ്പിച്ച്, എൻ്റെ ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്, എന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയോ തള്ളിക്കളയുകയോ ഇല്ല എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ നിയോഗങ്ങളെയും ഈ രാത്രിയിൽ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും അതിന് ഉത്തരം നൽകുകയും ചെയ്യും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 39 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ പറഞ്ഞു, നാവുകൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ ഞാൻ എൻ്റെ വഴികൾ ശ്രദ്ധിക്കും. എൻ്റെ മുൻപിൽ ദുഷ്ടർ ഉള്ളിടത്തോളം കാലം നാവിന് ഞാൻ കടിഞ്ഞാണിടും. ഞാൻ മൂകനും നിശബ്ദനുമായിരുന്നു. എൻ്റെ നിശബ്ദത നിഷ്ഫലമായി. എൻ്റെ സങ്കടം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ ഉള്ളിൽ ഹൃദയം തപിച്ചു. ഞാൻ ചിന്തിച്ചപ്പോൾ അത് കത്തിജ്വലിച്ചു. ഞാൻ സംസാരിച്ചു, കർത്താവേ, അവസാനമെന്തെന്നും എൻ്റെ ആയുസ്സിൻ്റെ ദൈർഘ്യം എത്രയെന്നും എന്നെ അറിയിക്കണമേ. എൻ്റെ ജീവിതം എത്ര ക്ഷണികമാണെന്ന് ഞാൻ അറിയട്ടെ. ഇതാ അവിടുന്ന് എൻ്റെ ദിവസങ്ങൾ ഏതാനും അങ്കുലം മാത്രമാക്കിയിരിക്കുന്നു. എൻ്റെ ജീവിതകാലം അങ്ങയുടെ ദൃഷ്ടിയിൽ ശൂന്യപ്രായമായിരിക്കുന്നു. മനുഷ്യൻ ഒരു നിശ്വാസം മാത്രം, മനുഷ്യൻ നിഴൽ മാത്രമാണ്. അവൻ്റെ ബദ്ധപ്പാട് വെറുതെയാണ്. മനുഷ്യൻ സമ്പാദിച്ചു കൂട്ടുന്നു, ആരനുഭവിക്കുമെന്ന് അവൻ അറിയുന്നില്ല. കർത്താവേ, ഞാൻ എന്താണ് കാത്തിരിക്കേണ്ടത്? എൻ്റെ പ്രത്യാശ അങ്ങയിലാണല്ലോ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയും ദുഃഖവും കൊണ്ട് അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ അടുത്ത നിമിഷത്തെ ജീവിതം എങ്ങനെ എന്ന് അറിയാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു. ഞങ്ങൾ എവിടെ പോകണം, എന്ത് ചെയ്യണം, ആരെ കാണണം, ഇതൊന്നും ഞങ്ങൾക്കറിയില്ല. എന്നാൽ ഒന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്, എൻ്റെ കർത്താവിൻ്റെ കരം എന്നെ ശക്തിപ്പെടുത്തുകയും എന്നെ വഴി നടത്തുകയും അവിടുന്ന് എന്നെ ഉപദേശിച്ച് ഞാൻ ചരിക്കേണ്ട മാർഗം അവിടുന്ന് എനിക്ക് കാണിച്ചു തരികയും ചെയ്യും. എൻ്റെ കർത്താവേ, എന്നോട് കരുണ തോന്നണമേ. എൻ്റെ ജീവിതത്തിൽ ഞാൻ സഹായിച്ചവരെല്ലാം എനിക്കെതിരെ നിലപാടെടുക്കുന്നു. ഞാൻ സ്നേഹിച്ചവരെല്ലാം എനിക്കെതിരെ കുറ്റം പറയുന്നു. കർത്താവേ, ഞാൻ ആർക്കൊക്കെ നന്മ ചെയ്തിട്ടുണ്ടോ അവരെല്ലാം അവരുടെ കരങ്ങൾ എനിക്കെതിരെ ഉയർത്തുന്നു, അവരുടെ നാവുകൾ എനിക്കെതിരെ സംസാരിക്കുന്നു. കർത്താവേ, എന്നാലും അങ്ങെന്നോട് അരുളി ചെയ്തിട്ടുണ്ട്, കർത്താവിനെ ഓർത്ത് നിങ്ങൾ നന്മ ചെയ്യുക, നിങ്ങളുടെ പ്രതിഫലം ദൈവത്തിൽ നിന്നും ലഭിക്കും. മനുഷ്യരിൽ നിന്നല്ല നമ്മുടെ പ്രതിഫലം ലഭിക്കുന്നത്, എന്നാൽ ദൈവത്തിൽ നിന്നാണ് നമ്മുടെ പ്രതിഫലം ലഭിക്കുന്നത് എന്ന വിശ്വാസം കൂടുതൽ നന്മ ചെയ്യുവാൻ എന്നെ സഹായിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞാൻ അങ്ങയെ ശ്രവിക്കുന്നു, അങ്ങെന്നോട് സംസാരിക്കണമേ. കർത്താവേ, എൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം അവിടുന്ന് ഉത്തരം നൽകണമേ. എൻ്റെ സംശയങ്ങൾക്കെല്ലാം ഈ രാത്രിയിൽ അവിടുന്ന് എനിക്ക് മറുപടി തരണമേ. കർത്താവായ ദൈവമേ, എൻ്റെ ആകുലതകളെല്ലാം അവിടുന്ന് കാണുകയും അവിടുന്ന് അത് ഏറ്റെടുത്ത് എനിക്ക് സന്തോഷത്തിൻ്റെ വക ഒരുക്കിത്തരികയും ചെയ്യണമേ. ദൈവമേ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു, പൂർണ്ണമായും അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. എൻ്റെ കർത്താവേ, എൻ്റെ ആയുസ്സിൻ്റെ ദൈർഘ്യം എത്രയെന്നോ അവസാനം എന്തെന്നോ ഇനി ഞാൻ എന്ത് ചെയ്യണമെന്നോ എനിക്ക് അറിയിച്ചു തരണമേ. എൻ്റെ ജീവിതം എത്ര ക്ഷണികമാണെന്ന് ഞാൻ അറിയുന്നു. എന്നാൽ ഓരോ ദിവസവും ഞാൻ ചെയ്യുന്ന നന്മകളെ എൻ്റെ ജീവിതത്തിൽ മഹത്വം കൊണ്ടുവരുന്നതിന് സഹായിക്കുന്നു. കർത്താവെ, അതിനാൽ കൂടുതൽ നന്മ ചെയ്യുന്നതിനും മറ്റുള്ളവർക്ക് ആത്മാർത്ഥമായി നന്മ ചെയ്യുന്നതിനും സഹായിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഈ ജീവിതകാലത്തിൽ തന്നെ എന്നെ പഠിപ്പിക്കണമേ. പ്രത്യേകമായി എനിക്കെതിരെ തിന്മ ചെയ്യുന്നവരോട്, എനിക്കെതിരെ അപരാധങ്ങൾ പറഞ്ഞു പരത്തുന്നവരോട്, എന്നെ തകർക്കുവാൻ ശ്രമിക്കുന്നവരോട്, എൻ്റെ നന്മകളെ കണ്ടില്ല എന്ന് നടിക്കുന്നവരോട്, എന്നെ പരിഹസിക്കുന്നവരോട്, എന്നെ പുച്ഛിച്ചു തള്ളുന്നവരോട്, കർത്താവെ, എന്നോട് അവിശ്വസ്തത കാണിക്കുന്നവരോട്, എന്നോട് നന്ദി കേട് കാണിക്കുന്നവരോട്, എല്ലാവരോടും ഈശോയെ അങ്ങ് ക്ഷമിച്ചതുപോലെ എനിക്കും ഈ രാത്രിയിൽ ക്ഷമിക്കുവാൻ എൻ്റെ ഹൃദയത്തിൻ്റെ അന്തരംഗത്തിന് ശക്തി നൽകണമേ. ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ നീയും പരസ്പരം സ്നേഹിക്കുക എന്നരുളി ചെയ്ത ഈശോനാഥ, എല്ലാവരെയും സ്നേഹിക്കുവാനുള്ള വലിയ മനസ്സെനിക്ക് തരണമേ. എൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവേ, ഞാൻ അങ്ങയുടെ മകളാണ്, ഞാൻ അങ്ങയുടെ മകനാണ്. ഞങ്ങൾ ഓരോരുത്തരെയും നീ ഇപ്പോൾ കേൾക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയും പ്രയാസങ്ങളും നീ അറിയുന്നുണ്ടല്ലോ. ഞങ്ങളുടെ നാളത്തെ ഭാവി എവിടെ എന്ത് എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. എന്നാൽ ഞാൻ ആദിയും അന്ത്യവുമാകുന്നു, ഞാൻ ആൽഫയും ഒമേഗയുമാകുന്നു, ഞാൻ ജീവനും വഴിയും സത്യവുമാകുന്നു എന്നരുളി ചെയ്ത ഈശോനാഥ, അങ്ങയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, അങ്ങയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. കർത്താവെ, ഈ ജീവിതത്തിൽ ഞങ്ങൾ അങ്ങയിൽ അർത്ഥം കാണുന്നു. അങ്ങയെ അനുസരിക്കുന്നതിനും അങ്ങയുടെ വചനം പാലിക്കുന്നതിനും എന്നേരവും ഞങ്ങൾക്ക് ശക്തി തരണമേ. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, വലിയ ആപത്തുകളിൽ നിന്ന് അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ചു. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ സഹായിച്ചു. ചില പ്രത്യേക തീരുമാനങ്ങൾ എടുക്കാൻ അവിടുന്ന് ഞങ്ങളെ സഹായിച്ചു. എന്നാലും എൻ്റെ ദൈവമേ, ഞങ്ങളെ കരുണയോടെ നോക്കണമേ. ഞങ്ങളെ കരുണയോടെ നോക്കി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്നൊരിക്കലും ഞങ്ങളെ തള്ളിക്കളയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ കർത്താവെ, അങ്ങയുടെ മനസ്സും അങ്ങയുടെ ഹൃദയവും ഈ ലോകത്തിൽ മറ്റാർക്കും തന്നെയില്ല. അങ്ങയുടെ സത്യം മറ്റാർക്കുമില്ല. അങ്ങാണ് വഴിയും സത്യവും ജീവനും. എൻ്റെ കർത്താവായ ദൈവമേ, ഇന്നത്തെ രാത്രിയിൽ അവിടുന്ന് എന്നെ ഒറ്റയ്ക്കാക്കി മടങ്ങല്ലേ. അങ്ങ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. അങ്ങനെ തള്ളിക്കളയുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അങ്ങയിൽ പൂർണ്ണമായി അഭയം തേടുന്നു. കർത്താവെ, എപ്പോഴും എൻ്റെ നാവിനെ അവിടുന്ന് കടിഞ്ഞാണിട്ട് എൻ്റെ നാവ് അങ്ങയുടെ ഭരണത്തിൻ കീഴിലാക്കണമേ. കർത്താവെ, എൻ്റെ മുൻപിൽ ദുഷ്ടരുള്ളിടത്തോളം കാലം എൻ്റെ നാവിനെ അവിടുന്ന് കടിഞ്ഞാണിട്ട് സൂക്ഷിക്കണമേ. ദൈവമായ കർത്താവെ, എന്നോട് ദുഷ്ടത ചെയ്യുന്നവരുടെ മുന്നിൽ ഞാനായിരിക്കുമ്പോൾ ഞാൻ ഒരിക്കലും നാവുകൊണ്ട് ദുഷ്ടത ചെയ്യാതിരിക്കാൻ എൻ്റെ നാവിനെ അവിടുന്ന് സ്പർശിക്കുകയും അങ്ങ് പ്രവാചകന്മാരുടെ നാവിനെ തൊട്ടതുപോലെ എൻ്റെ നാവിനെ തൊട്ട് ദൈവനാമം മഹത്വപ്പെടുത്തുവാനായി എൻ്റെ നാവിനെ നീ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, എൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങ് എത്രയധികം നല്ലവനാണ് എന്ന് ഞങ്ങൾ പ്രകീർത്തിക്കുന്നു. അങ്ങയുടെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നതാണല്ലോ. കർത്താവെ, അങ്ങയുടെ അത്ഭുത കൃത്യങ്ങൾ ഞങ്ങൾക്ക് കാണുവാൻ തക്കവണ്ണം ഈ രാത്രിയിൽ ഞങ്ങളുടെ കണ്ണുകളെ നീ പ്രകാശിപ്പിക്കണമേ.
ദൈവമേ, അങ്ങ് അങ്ങയുടെ മക്കളോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഞങ്ങൾക്ക് തുണയായിരുന്ന് ഞങ്ങളുടെ നാളത്തെ അങ്ങയിൽ പൂർണ്ണമായും ഭരമേൽപ്പിച്ച് അങ്ങയുടെ ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ എടുക്കുന്ന ഓരോ ചെറുതും വലുതുമായ തീരുമാനങ്ങളെ നീ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളെ വഴി നടത്തി കൂടുതൽ നന്മ ചെയ്യുന്നവരായി ഞങ്ങളെ മാറ്റണമേ. ഈ ലോകത്തിൽ ഞങ്ങളുടെ സഹസൃഷ്ടികൾക്ക് ഞങ്ങളെ കൊണ്ടാകുന്ന വിധം നന്മ ചെയ്യുവാൻ കർത്താവെ, എല്ലാ തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളെയും അവിടുന്ന് എടുത്തു മാറ്റണമേ. ഞങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് ദൈവമുൻപിൽ ഞങ്ങൾ താഴ്മയോടെ നിലകൊള്ളുന്നതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിന് സൗഖ്യം നൽകണമേ, മനസ്സിന് ആരോഗ്യം തരണമേ, ഹൃദയത്തിന് സമാധാനം നൽകണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുമുറിവുകളിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയും മക്കളെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെയും പൂർവികരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സഹോദരീ സഹോദരന്മാരെയും ബന്ധുമിത്രാദികളെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ അയൽവാസികളെയും സുഹൃത്തുക്കളെയും അധികാരികളെയും നീ അനുഗ്രഹിക്കണമേ. പ്രത്യേകമായി ഞങ്ങളോട് തിന്മ ചെയ്യുന്ന എല്ലാവരോടും കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ ഞങ്ങളോടൊപ്പം ഈ ലോകം മുഴുവനും ആ അനുഗ്രഹത്തിന് പാത്രരാക്കി മാറ്റണമേ. കർത്താവെ, ഞങ്ങൾ പരസ്പരം ക്ഷമിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനും അങ്ങയുടെ അത്ഭുതകരമായ കരം ഞങ്ങളെ സ്പർശിച്ച് ഞങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് ദൈവസന്നിധിയിൽ താഴ്മയോടെ വ്യാപരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കമൻറ്റ് സെക്ഷനിലൂടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ എഴുതി അറിയിച്ച എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഈ ചാനലിൻ്റെ ഓരോ വീഡിയോയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെന്ന ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവെ, അവരുടെ ആവശ്യങ്ങളിൽ അവിടുന്ന് തക്ക സമയത്ത് തുണ നൽകി അവരെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ കൃപയോടെ വർത്തിക്കുന്നതിനും എളിമയോടെ പ്രാർത്ഥിക്കുന്നതിനും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാ കാപഠ്യവും അശുദ്ധിയും എടുത്തു മാറ്റി വിശുദ്ധമായ ഒരു ഹൃദയം നൽകി, എളിമയുള്ള ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ പുതിയ പ്രഭാതത്തിൽ വലിയ അനുഗ്രഹങ്ങളെ കണ്ടുണരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി എല്ലാ വേദനിപ്പിക്കുന്ന അവസ്ഥകളിൽ നിന്നും ഞങ്ങൾക്ക് മാറ്റം നൽകി സുഖമായി ഞങ്ങളെ ഓരോരുത്തരെയും ഉറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിരാവിലെ ദൈവനാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിക്കുവാൻ, ദൈവഹിതം ശ്രവിക്കുവാൻ ഉണർന്നെഴുന്നേൽക്കുന്നതിനു വേണ്ടി ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കട്ടെ. നിങ്ങളുടെ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എപ്പോഴും നിങ്ങളുടെ കൂടെ വസിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക പ്രാർത്ഥനയും സംരക്ഷണവും എപ്പോഴും നിങ്ങൾക്കുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.